ഹലോ.
ഹലോ ചേട്ടാ, എവിടെയാ?
എന്താടി കാര്യം പറടി.
എവിടെയാന്ന് പറ.
ഞാൻ ദേ വർക്ക് ചെയ്തോണ്ടിരിക്കണം. എന്താടി?
വർക്ക് ചെയ്തോണ്ടിരിക്കുവോ? ചേട്ടാ, ഒന്ന് അടുക്കളയിലേക്ക് വാ.
അടുക്കളയിലേക്ക്?
ആ, അല്ലു അച്ചു എന്തിയേ?
അവർ അപ്പുറത്തെ വീട്ടിലേക്ക് എന്തോ എടുക്കാൻ വേണ്ടി പോയി. എന്തേ അടുക്കളയിൽ എന്താ?
അടുക്കളയിലേക്കൊന്ന് വാ. വന്നോ? അവിടെ ഫ്രിഡ്ജിന്റെ മേലൊരു മുട്ട ട്രേ ഇരിക്കുന്നുണ്ടോ?
മുട്ട ട്രേ?
അതിന്റെ ബേക്കിലെ മൂലയിലായിട്ടൊരു തീപ്പെട്ടി ഇരിപ്പുണ്ട്, അതൊന്ന് എടുക്ക്.
തീപ്പെട്ടിയോ?
പെട്ടി, തീപ്പെട്ടി.
ആ, ഉണ്ട് ഉണ്ട്.
ആ, എന്നിട്ട് അതൊന്ന് കത്തിക്ക്.
കത്തിക്കാൻ?
ആ, തീപ്പെട്ടി ഒന്ന് ഇങ്ങനെ ഉരച്ച് കത്തിക്ക്.
എന്തിനാ?
കത്തിക്ക്. കത്തിയോ?
ആ, കത്തിച്ച്.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല. എന്തേ?
ഒന്നും പറ്റിയില്ലല്ലോ?
ഇല്ല, എന്താ?
ആ, അല്ലേ, ഞാനേ ഇവിടെ നിൽക്കുമ്പോഴേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഭയങ്കര ഗ്യാസ് മണക്കുന്നുണ്ട് എന്ന്.